ഹലോ, ബിന്നി ബിഗ് ബോസിലെ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുമായിരിക്കും. ബിന്നിയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. മരണ വീട്ടിൽ പോയിട്ട് ആ മരിച്ച ആളുടെ ബോഡി കണ്ട് ചിരിച്ചുകൊണ്ടിറങ്ങുന്ന ഒരു ബോധമില്ലാത്ത വിവരമില്ലാത്ത ഒരു സ്ത്രീ, ഡോക്ടറാണെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ഇതിൽ ഇത്ര മാത്രം ചിരിക്കാനുള്ളത് എന്നത് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളുടെ ബോഡി കണ്ടത് ഇത്രയും ചിരിക്കാനുള്ള കാര്യമാണോ? ചിരി ഒരു രീതിയിലും ബിന്നിക്ക് മറയ്ക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കണം വാ പൊത്തിച്ചിരിക്കുന്നു, തല ചൊറിയുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബോധവുമില്ലാത്ത ഒരു സ്ത്രീ, അത്രേ എനിക്ക് ബിന്നിയെക്കുറിച്ച് പറയാനുള്ളൂ.
എങ്ങനെയാ?
നമ്മൾ ഒരു സീരിയലിൽ ഒന്നിച്ച് വർക്ക് ചെയ്തു, ഗീതാ ഗോവിന്ദം.
ഓ, ഗീത. അംബിക ചേച്ചിയുടെ അമ്മയെ ഇങ്ങനെ പരിചയം?
അംബിക ചേച്ചി അമ്മ, അംബിക ചേച്ചിയുടെ അമ്മ, അതുകൊണ്ട് ബന്ധമുണ്ട്.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ?
അംബിക ചേച്ചി ഞാനും ഗീതാ ഗോവിന്ദത്തില് എൻ്റെ അമ്മായിയമ്മയായിട്ട് വർക്ക് ചെയ്തിരുന്ന. അപ്പം നല്ലൊരു ബന്ധമുണ്ട്, കുറെ നാളായിട്ട് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും.
ഈ അംബിക ചേച്ചിയുമായിട്ട് കുറേ കാലമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ബന്ധമാണ്. ആ വഴിയാണ് അമ്മയായിട്ടുള്ള ബന്ധം. അമ്മയായിട്ട് ബന്ധമൊന്നുമല്ല, അംബിക ചേച്ചിയുടെ അമ്മ, ആ ഒരു ബന്ധം. അതാണ് ബിന്നി അവിടെ പറയുന്നത്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബിന്നി, എന്താണ് ഇത്ര ചിരിക്കാനുണ്ടായിരുന്നത്? ചിലപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് വരാൻ പോകുന്നത് ഇത്രയേ ഉള്ളുമായിരിക്കും. എന്താണെന്നറിയോ, പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ അവിടെ പെട്ടെന്ന് എന്തോ കണ്ടു, അല്ലെങ്കിൽ മീഡിയക്കാരെന്നോട് ചിരിച്ചപ്പോൾ ഞാൻ ചിരിച്ചു, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. ഇതൊക്കെ ആയിരിക്കും എക്സ്പ്ലനേഷനായിട്ട് ബിന്നി വരാൻ പോകുന്നത്. എന്ത് മാങ്ങാത്തൊലിയാണെങ്കിലും ഇങ്ങനെ പൊട്ടിച്ചിരിക്കാൻ വേണ്ടി മാത്രം എന്താണോ എന്തോ അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. അതിനേക്കാളൊക്കെ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്നറിയോ, മരിച്ചു കിടക്കുന്നത് സ്വന്തം അമ്മയാണ്. എന്നിട്ട് ഈ അമ്മേനെ കാണാൻ വന്ന ഏതോ വിവരദോഷി അയാൾ വന്ന് സെൽഫിക്ക് ഈ അംബികയായിട്ട് പോസ് ചെയ്തപ്പം അവരതിന് നിന്ന് കൊടുത്തേക്കുന്നു. എടാ, നിങ്ങളുടെ അമ്മയാണോ അവിടെ മരിച്ചു കിടക്കുന്നത്? ആ സമയത്ത് ആരേലും വന്ന് സെൽഫി എടുക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കുക. ഇവർക്ക് വന്ന് സാമാന്യ ബോധമില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ബിന്നി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നൊരു വ്യക്തിയുണ്ട്, മായ വിശ്വനാഥ്. ഇവർ ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ടൊരു ബൈറ്റ് ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറയുന്നുള്ളൂ. PR കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ നിങ്ങൾക്കൊന്നും? ഞാൻ അതാ ചോദിക്കണം, ഉളുപ്പില്ലേ? കാശുണ്ടെന്നുണ്ട് എന്തും കാണിക്കണം. ഈ കാശ് എത്രയോ പേര് സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും മറ്റുള്ളവരും വിദ്യാഭ്യാസമൊക്കെ കിടക്കുന്ന അവർക്ക് കൊടുത്തൂടെ? ഒരു ട്രോഫിയിലാണ് എല്ലാം ഇരിക്കുന്ന ജീവിതം.
അന്ന് അവരിങ്ങനെ ഒരു ബൈറ്റ് കൊടുക്കാൻ കാരണം അത് ബിന്നിയാണ്. ബിന്നിയായിട്ട് അവർ അത്രയും ക്ലോസ് ആയിട്ട് ഒരു ബന്ധമുണ്ട്. സോ ബിന്നിയാണ് PR-ന്റെ സ്റ്റാർട്ട് ചെയ്തത്. സോ ബിന്നിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവർ സംസാരിച്ചു.
ഞാനിപ്പോൾ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു അതുൽ വ്ളോഗ്സ്. ആ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു അവിടെ. ടു ബി ഓണസ്റ്റ്, ഞാനവിടെ ബിന്നി ചേച്ചിയുടെ കൂടെ ഞാനും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആരും നിങ്ങളെ കണ്ടിട്ടില്ല. മീഡിയയ്ക്ക് എന്തും തോന്നിയതുപോലെ വിളിച്ചു പറയാൻ എന്നുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ ഉണ്ട്.
ഈ കാണുന്ന വീഡിയോ, അതായത് ബിന്നി ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന വീഡിയോ, വായി തോന്നിയത് എന്തും വിളിച്ച് പറയുന്നതല്ല നെവിനെ, വീഡിയോ ആയിട്ട് പുറത്തിറങ്ങിയൊരു കാര്യമാണ്.
ചിലപ്പോൾ നിങ്ങളുടെ കോണ്ടന്റിനായിരിക്കാം, ഓക്കെ. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കോണ്ടന്റ്സ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അല്ലാതെ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്ന് ഇടിച്ച് കയറിയിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്തിട്ട് എന്ത് കോണ്ടന്റ്, എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. First of all.
First of all, ഇതിലെന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടാണോ നെവിൻ വന്ന് സംസാരിക്കുന്നത്? മരണ വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ട് ഒരാളും പൊട്ടി പൊട്ടി ചിരിക്കത്തില്ല. ബിന്നി ചെയ്ത ചീപ്പ് പരിപാടി ഒരാൾക്കാരും മരണ വീട്ടിൽ പോയി കാണിക്കത്തില്ല. അതുകൊണ്ട് നെവിൻ അധികം ബിന്നിയെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് വരണ്ട. വന്നിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഞങ്ങൾ ആരുടെയും പേഴ്സണൽ സ്പേസിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്ന് വെച്ച വീഡിയോ അല്ല, സോഷ്യൽ മീഡിയയിൽ വന്നൊരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ശരി എന്നാൽ.